അൽബയാനെ കുറിച്ച് കേട്ടത് എൻ്റെ വൈഫ് ലൗദി ഖുർആൻ മാസ്റ്റേഴ്സിലെ ക്ലബിലെ ഒരംഗമാണ്. അവരുടെ ഒരു കൂട്ടുകാരി ഈ ഈ അൽബയാനിലുണ്ട്. അപ്പം ഞാനൊരു ഞാൻ റിട്ടയർഡ് അറബിക് അധ്യാപകനാണ്, ഹയർ സെക്കൻഡറി അധ്യാപകനാണ്, ഇപ്പോൾ റിട്ടയർഡാണ്. പാലക്കാട് ജില്ലയിൽ കുമരനല്ലൂരാണ് വീട്. അപ്പോൾ എൻ്റെ ഒരു ഒന്ന് രണ്ട് സംശയം ഞാൻ തജ്വീദിൻ്റെ ഒരു സംശയം ചോദിച്ചു. അപ്പോൾ ആ ടീച്ചർ വളരെ കൃത്യമായി ഇതിൻ്റെ നിയമം പറഞ്ഞു തന്നു. തജ്വീദ് മാത്രമല്ല, അതിൻ്റെ എങ്ങനെ എന്തുകൊണ്ട് വന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളത്. അപ്പോൾ വൈഫ് ആ ഡൗട്ട് തന്നു, ക്ലിയർ ചെയ്തു. അപ്പോൾ ആ കുട്ടിയുടെ കിറാത്തൊന്ന് ഒരു ടീച്ചറാണ്, നമ്മുടെ അൽബയാനിലുണ്ട്, പിന്നെ മൂന്നാം ബാച്ചാ തോന്നുന്നു. അപ്പോൾ അവരുടെ കിറാത്ത് കേട്ടു. കിറാത്ത് കേട്ടപ്പോൾ ഞാൻ നിന്ന് തരിച്ചിരുന്ന് സ്തംഭിച്ചു പോയി. നമ്മൾ അറബി അധ്യാപകനാണ്, പിന്നെ തജ്വീദ് നന്നായിട്ടറിയില്ല, കുറേശ്ശൊക്കെ അറിയാം. മദ്രസയിൽ പഠിച്ച വെച്ചിട്ടാണ്. ഒരുപാട് തെറ്റുകളുണ്ട് നമുക്കറിയാം. മഖ്റജ് മഖാരിജുൽ ഹുറൂഫ് മദ്രസയിൽ പഠിച്ചു പോയതാണ്, പിന്നെ അതിന് ശേഷം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അവരുടെ ആ ഒരു തജ്വീദ് അഞ്ച് മിനിറ്റ് കേട്ടപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. ഒരു വനിതാ രത്നം ഇങ്ങനെ കിറാത്ത് നടത്തുക. നമ്മുടെ കേരളക്കരയിൽ തജ്വീദിൻ്റെ ആളുകൾ കാര്യങ്ങൾ വളരെ കുറവാണ്, വളരെ കുറവാണ് നമ്മളെല്ലാ സംഘടനയിലും. പിന്നെ അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അപ്പോഴാണ് അവർ ഈ ഈ അൽബയാനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എനിക്കതിൽ ഉടൻ ചേരണം എന്ന് ആഗ്രഹം വന്നു. ഞാൻ ബന്ധപ്പെട്ടു, നിസാർ സലഫിയായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ സലഫി പറഞ്ഞു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്, ഒരു ബാച്ചിൻ്റെ തുടക്കം ജനുവരിയിലാണ്, അപ്പോൾ ഡിസംബറിൽ എക്സാം നടത്തും, അങ്ങനെ കയറാൻ പറ്റുള്ളൂ, ഇടയിൽ വെച്ച് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ശരി ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് ഇരുപത്തിനാലില് കയറി വന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരുപാട്, ഇപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരുപാട് പണ്ഡിതന്മാർ ഖുത്ബ നടത്തുന്ന പ്രസംഗിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാർ, സലഫി പണ്ഡിതന്മാരടക്കം തജ്വീദ് കുറവാണ്. അവർ സെൽഫ് സ്റ്റഡി നടത്തുന്നില്ല. പിന്നെ സെൽഫ് സ്റ്റഡി നമുക്ക് തജ്വീദിൽ നടത്താനും പറ്റില്ല. കാരണം നമ്മുടെ തെറ്റ് എനിക്ക് മനസ്സിലാവില്ല. നമ്മുടെ തെറ്റ് ഒരു ഉസ്താദിൽ നിന്ന് കേൾക്കണം, ശഫഹിയായിട്ട് ഉസ്താദിൽ നിന്ന് തന്നെ തജ്വീദ് കിട്ടണം. സെൽഫ് സ്റ്റഡി ആയിട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ആളുകൾ കുറവാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് വളരെ പെർഫെക്റ്റായിട്ട്, വളരെ കൃത്യമായിട്ട്, വസ്തുനിഷ്ഠമായിട്ട് മഖാരിജുൽ ഹുറൂഫ് എവിടുന്ന് വരുന്നു, എങ്ങനെ വരുന്നു, എന്തുകൊണ്ട്, അത് കൃത്യമായി നിസാർ സലഫി പഠിപ്പിക്കുന്നുണ്ട്. വളരെ അത്ഭുതം തോന്നി, ഇത്രയും നല്ലൊരു കോഴ്സ്. ഇതിലൊരുപാട് ആളുകൾ, ഇപ്പോൾ നമ്മുടെ വേദിയിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളാണ്, ആണുങ്ങൾ കുറവാണ്. സ്ത്രീകൾ ഈ രംഗത്തേക്ക് മുന്നോട്ട് വന്നപ്പോൾ ഒരുപാട് മാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ട് സ്ത്രീകൾ മുഖേനയാണ് ഇതൊക്കെ ഇങ്ങനെ പാസ് പാസ് ചെയ്ത് പോയത്. എൻ്റെ മോളും ഇതേപോലെ ലൗദ ഖുറാനിലുണ്ട്, വൈഫുണ്ട്, എം ജി എമ്മിലൊക്കെ ഉണ്ട്. അത് മോള് അടുത്ത ബാച്ചിൽ ചേരാൻ പോവുകയാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു പ്രവർത്തനം. കാരണം വിശുദ്ധ ഖുർആൻ ഒരുപാട് ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. വറത്തിലിൽ ഖുർആന തർത്തീല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ വളരെ നല്ല ഈണത്തിലൂടെ നിയമത്തിനനുസരിച്ച് ഓതാനാണ്. പിന്നെ വളരെ നല്ല നിയമത്തിലൂടെ ഖുർആൻ ഓതുമ്പോൾ മലക്കുകൾ ഹാജരാവും. ഈ ഓതുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. സമയമല്ല, ഞാൻ കുറച്ച് പറയാം.
അപ്പോൾ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു സംരംഭം നിസാർ സലഫിയും കൂട്ടുകാരും തുടങ്ങി വെച്ച സംഭവം വളരെ പ്രശസ്തമാണ്, മഹനീയമാണ്, മഹത്തരമാണ്. ഇത് തുടരണം, നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങണം. ഖുർആൻ പഠിക്കുക. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന ഫഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ. ഇപ്പം നമ്മുടെ ഉദ്ഘാടന പ്രസംഗത്തിലൊരു വേർഡ് എന്നെ വല്ലാതെ സ്പർശിച്ചു. I A S I P S ആണ് ഇന്ത്യൻ സിവിൽ സർവീസിലെ ഏറ്റവും വലിയ യോഗ്യത. അത് നമ്മുടെ മരണത്തോടു കൂടി കഴിഞ്ഞു. ഈ ഖുർആൻ പഠിച്ച് തജ്വീദ് പഠിച്ച് നമ്മൾ കുറച്ച് സൂറത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ, മരണത്തിന് ശേഷം സദഖത്തുൻ ജാരിയായിട്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും ഇതിൻ്റെ പഠിതാക്കൾക്കും ഉസ്താദുമാർക്കൊക്കെ കിട്ടുന്നു. അത് വേറെ ഒരു കോഴ്സിലും കിട്ടുന്നില്ല. അപ്പോൾ വിശുദ്ധ ഖുർആനെ നമ്മുടെ ജീവിതഗന്ധിയാക്കി മാറ്റുക. അത് പാരായണം മാത്രമല്ല, നമ്മുടെ അതിൽ വെറും തജ്വീദല്ല പഠിപ്പിക്കുന്ന, അർത്ഥം പഠിപ്പിക്കുന്നുണ്ട്, വിശദീകരണം പഠിപ്പിക്കുന്നുണ്ട്. നിസാർ സലഫിയുടെ ക്ലാസ്സൊക്കെ അഞ്ച് മിനിറ്റ് പത്ത് പന്ത്രണ്ട് മിനിറ്റ് ക്ലാസ് പറഞ്ഞാൽ ഒരു നല്ലൊരു പ്രബോധന ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ആശയം മനസ്സിലാക്കണം, തജ്വീദ് മനസ്സിലാക്കണം, ഖുർആൻ പഠിക്കണം, ഖുർആൻ ജീവിതത്തിൻ്റെ ഒരു ദിനചര്യയാക്കി മാറ്റണം. അതിനുവേണ്ടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് തക്കതായ പ്രതിഫലം നൽകട്ടെ, കിട്ടട്ടെ എന്ന് നമ്മുടെ ഓരോ സമയങ്ങളിലും പ്രാർത്ഥിക്കുക. ഇനിയും ഇത് അനുസ്യൂതം തുടരാൻ ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും പഠിതാക്കളായി നമുക്കും നമ്മുടെ കുടുംബക്കാർക്കും ഭാര്യാമക്കൾ സന്താനങ്ങൾക്കൊക്കെ സാധിക്കട്ടെ. അള്ളാഹു ഈ വിശുദ്ധ ഖുർആൻ അവൻ്റെ ഗ്രന്ഥം പഠിക്കാനും ആ നിയമങ്ങളും ആശയങ്ങളും ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.